ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണ എന്താണെന്ന് മനസ്സിലാക്കിനല്ലോ. കണ്ടപ്പം തന്നെ എല്ലാവരും എന്നെ ശേഖരിക്കുക, ഹെൽപ്പ് ചെയ്യുക, ഫുള്ളായിട്ട് കാണണേ പ്ലീസ്.
അതാ ചെമ്മീനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. തല അടക്കം കേട്ടോ എടുത്തത്. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ്റെ. ഇവിടെ എല്ലാവരും തലയൊക്കെ അങ്ങനെ കഴിക്കൂല. തല എനിക്ക് തരും, ഞാൻ തല തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർ വിചാരിക്കും എന്തിനാ അതിൻ്റെ തല എടുത്തതെന്ന്. അതിനെക്കൂടെ പറഞ്ഞാട്ടോ. ഓക്കേ, നാല് ഉരുളക്കിഴങ്ങ് ചെത്തി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് മുറിച്ചിടാം. അങ്ങനെ മൂന്ന് കഷ്ണമാക്കണുള്ളൂ. ചെറിയ ഉരുളക്കിഴങ്ങാണല്ലോ, അപ്പം അങ്ങനെ മുറിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഇത് മുറിച്ചിട്ടു. എന്നിട്ട് കാണല്ലേ, ലേശം മുളകും പൊടി, ഇത് മൂന്ന് ചെറിയ സ്പൂണാട്ടോ, അതിനെക്കൊണ്ടാണ് മൂന്ന് ടീസ്പൂണ, ചെറിയ കാ സ്പൂണാണത്. അപ്പോൾ അതിന് മൂന്ന് സ്പൂണ് മുളകും പൊടി ആവശ്യത്തിനുള്ളതാ. ലേശം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഉണ്ടായിക്കോട്ടെ, തേങ്ങയിലിടൂലല്ലോ. മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും പൊടി, രണ്ട് സ്പൂൺ ഉപ്പും പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ലേശം പെരുംജീരകവും ഉലുവയും പൊടിച്ചതാണിത്. ഇതിലേക്ക് ഞാനിതാ ഇനി രണ്ട് പച്ചമുളക് ആട്ടോ എടുത്തത്. നിൽക്കണ് മുളകും പൊടി ഇട്ടിക്കണല്ലോ, അതിനെക്കൂടെ നല്ല എരിവുള്ള പച്ചമുളകുമാണ്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇത് അമ്പായങ്ങാണ് കേട്ടോ, അത് മാങ്ങല്ല, അമ്പായങ്ങാണ്. ഈ അമ്പായങ്ങയും കൂടെ ഇതിലേക്ക് ഒന്ന് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നടുക്ക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്പായങ്ങ നടുക്ക് കീറിയിട്ട് കൊടുക്കുക. നാല് അമ്പായങ്ങ എടുത്തിട്ടുള്ളൂ. കുറേ അമ്പായങ്ങ ഇട്ടാൽ നല്ല പുളിയാണ് കേട്ടോ. അതിനെക്കൂടി ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴുകി വെച്ചിട്ടുള്ളതാ ചെമ്മീൻ. ഇതാ ചെമ്മീൻ കൂടെ ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കട്ടെ. നമ്മളെ ചോറ് ഇതായി.
ഇതട്ടോ നല്ലോണം കണ്ടോ, നല്ലോണം അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ മറന്നതാണ്, ഇടാനും മറന്ന് ഞാൻ പിന്നാണ് ഇട്ടത്. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇതധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ആടി കിട്ടും. നല്ല ആദ്യം പറഞ്ഞ ഇതിന് മിക്സി നല്ല മിക്സിയാണ്. ഇത് നല്ലോണം തിളക്കട്ടെ. ഇതിട്ട ഒന്ന് പതിച്ച് നല്ലോണം ഒന്ന് വേവട്ടെ. കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കാം. മൂടി വെക്കട്ടെ. കറി ഇതാ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അമ്പായങ്ങയും ഉരുളക്കിഴങ്ങും ചെമ്മീനും കൂടെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പുളി വയ്ക്കേണ്ട ആവശ്യമില്ല, അമ്പായങ്ങൻ്റെ പുളി ഉണ്ടാവും ഇതിൽ. എല്ലാം തിളച്ചിട്ടുണ്ട്, എല്ലാം വെന്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്ര വലിയ അപ്പം പോലത്തെ കറി ഇവിടെ ഇഷ്ടമല്ല. നന്ന പച്ചവെള്ളമായാലും അത്ര സന്തോഷമാണ്. പക്ഷേ ഇത് എന്നാലും കുറച്ച് കുറുകിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്ക് ഓഫാക്കാം. നല്ല വെന്തിട്ടുണ്ട് തേങ്ങ. നമ്മളെ ഇറച്ചി ഇതാ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇറച്ചി പൊരിച്ചത് ചെമ്മീൻ കൂട്ടാത്തവർക്ക് ഇറച്ചിയും കൂട്ടി തിന്നാം. പിന്നെ ഇതാ ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കൊത്തവര. ഒന്ന് കിടന്ന് വേവട്ടെ. കൂട്ടാനൊക്കെ നല്ല തണുത്തട്ടോ. കണ്ടില്ലേ, കൂട്ടാൻ നല്ല കുറുങ്ങനായിട്ടുണ്ട്. പൊരിയട്ടെ നല്ല കിടന്നിട്ട് ആ പൊട്ടിത്തെറിച്ചു. ഇതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. നല്ല വേവട്ടെ. ആ നമ്മളെ ഉപ്പേരി വെന്തുകൊണ്ടിരിക്കണ. ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, അതിലുള്ള വെള്ളം തന്നെ. കൊത്തവർക്ക് ഇത്തിരി വേവുണ്ടല്ലോ, ഒരു ഇട്ടിതാ ഒരിട്ട് വെള്ളം ഒഴിച്ചെടുത്താണ്. രണ്ട് സ്പൂൺ വെള്ളം ഉണ്ടാവും, അത്ര മതി. കിടന്ന് വേവട്ടെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.